പ്രിയപ്പെട്ടവരെ നമസ്കാരം. അക്ബർ സ്നേഹക്കൂട്, Akbar's Travel Diaries എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ട്രാവലിംഗ് ടു the core എന്ന വിഷയത്തിൽ ഞാൻ നടത്തുന്ന വർത്തമാനങ്ങളുടെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ധോണിയിലേക്കുള്ള ഒരു കാനന യാത്ര, ധോണി വനത്തിലൂടെയുള്ളൊരു കാനന യാത്ര ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് തരം യാത്രകളാണ്. ഒന്ന് വിനോദയാത്ര, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി, മനുഷ്യർ, സംസ്കാരങ്ങൾ, വൈവിധ്യങ്ങൾ, ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കാൻ, സന്തോഷിക്കാൻ ഉള്ള യാത്രകൾ. രണ്ട്, spiritual journey, travelling to the core. നമ്മൾ എവിടെ നിന്നാണോ ഉണ്ടായത്, എവിടേക്കാണോ നമ്മൾ മടങ്ങുന്നത്, എവിടെയാണോ നാം ഇല്ലാതാവുന്നത്, ആ കേന്ദ്രത്തിലേക്കുള്ള യാത്രയുടെ അനുഭവങ്ങളാണ് ട്രാവലിംഗ് ടു the core എന്ന എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്ക് ഇത് പങ്കുവയ്ക്കുന്നത്. ഇത് അഞ്ചാമത്തെ എപ്പിസോഡാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? നോക്കൂ, നമ്മൾ ഓരോരുത്തർക്കും ഒരു ലക്ഷ്യമുണ്ട്. നമ്മൾ എന്തെല്ലാമോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലക്ഷ്യം എന്ന് പറയുന്നത് ജനനം മുതൽ മരണം വരെ ഒരു ഒരൊറ്റ ലക്ഷ്യമായിരിക്കില്ല, ഇത് മാറിക്കൊണ്ടിരിക്കും. ഏതായാലും നമ്മുടെ സമൂഹം, കുടുംബം, നമ്മുടെ സാഹചര്യങ്ങൾ, ഇവരാണ് സത്യത്തിൽ നമ്മുടെ ലക്ഷ്യം പലപ്പോഴും നിർണ്ണയിക്കുന്നത്, തീരുമാനിച്ചു തരുന്നത്. ഇതാണ് നിൻ്റെ ലക്ഷ്യം, ഈ ലക്ഷ്യത്തിലേക്കാണ് നീ യാത്ര ചെയ്യേണ്ടത്, ഇതിനു വേണ്ടിയാണ് നീ പണിയെടുക്കേണ്ടത്, ഇതിനു വേണ്ടിയാണ് നീ അധ്വാനിക്കേണ്ടത്. ഈ ലക്ഷ്യം നേടിയെടുക്കുവാൻ വേണ്ടി നീ ഉറക്കമൊഴിക്കണം, ത്യാഗമനുഷ്ഠിക്കണം, സാക്രിഫൈസ് ചെയ്യണം, പലതും ഉപേക്ഷിക്കണം എന്നൊക്കെ നമ്മളെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ കുഞ്ഞുനാളിൽ മുതൽ നാൾ മുതൽ ഈ ലക്ഷ്യം, ഒരു പ്രത്യേക ലക്ഷ്യം നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും.
അത് എന്റെയും നിങ്ങളുടെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ പലപ്പോഴും ലക്ഷ്യം നിർണയിച്ച് തരുന്നത് മാതാപിതാക്കളായിരിക്കും, ബന്ധുക്കളായിരിക്കാം, സഹോദര സമൂഹമായിരിക്കും. അത്രയേ ഉള്ളൂ. നമ്മുടെ അകത്തു നിന്നും ഞാൻ ഈ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യേണ്ടവനാണ് എന്ന ഒരു കോൺഷ്യസ് അവയർനെസ് ഒരിക്കലും നമുക്കുണ്ടാവാറില്ല. അതിനുള്ള അവസരവും നമുക്ക് പലർക്കും കിട്ടാറില്ല. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ഓട്ടം, ത്യാഗം, സാക്രിഫൈസ്, സഫറിങ്സ്, ആ ലക്ഷ്യം നേടിയെടുത്ത ശേഷം എനിക്ക് ജീവിതം ആസ്വദിക്കാം എന്ന നമ്മുടെ മിഥ്യാധാരണ, അതൊരു ഊട്ടോപ്യൻ സങ്കല്പമാണ്. അതിനെ നമുക്ക് ഇങ്ങനെ ഉപമിക്കാം. വിദേശ രാജ്യങ്ങളിൽ നായ്ക്കളുടെ ഓട്ടമത്സരമുണ്ട്. വളരെ വലിയ വിശാലമായ ഒരു സ്റ്റേഡിയം ആയിരിക്കും. അതിൽ നായ്ക്കളൊക്കെ ഇങ്ങനെ ട്രാക്കിൽ നിർത്തും. എന്നിട്ട് ഓരോ നായയുടെ മുമ്പിലും ഒരു നീളൻ വടിയിൽ ആ നായ ഇഷ്ടപ്പെടുന്ന, നായ്ക്കൾക്ക് പൊതുവായി അവരിഷ്ടപ്പെടുന്ന ഒരു മാംസമോ മാംസക്കഷ്ണമോ എന്തെങ്കിലും ഇങ്ങനെ കെട്ടിത്തൂക്കും. എന്നിട്ട് on your mark set one two three എന്ന് പറയുമ്പോൾ ഒരു ബെല്ലടിക്കും. ഈ തൻ്റെ മുന്നിലുള്ള വടി മുന്നോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. നായ അതിലേക്ക്, നായയുടെ വേഗത വർദ്ധിക്കും തോറും ഈ വടിയുടെ വേഗതയും വർദ്ധിക്കും. അപ്പോൾ ആ സംഗതി ഇപ്പം നായയുടെ ലക്ഷ്യം ആ തനിക്കുള്ള ആ ഭക്ഷണം നേടുക എന്നതാണ്. പക്ഷെ ഒരിക്കലും നായയ്ക്ക് ആ ഭക്ഷണം ലഭിക്കുന്നില്ല. അങ്ങനെ നായ, ഓരോ നായയും അതിന് അതിൻ്റെ പരമാവധി വേഗതയിലേക്ക് അതിൻ്റെ ശരീരത്തെ കൊണ്ടുവരും. ഭയങ്കര സ്പീഡിൽ അതിങ്ങനെ ഓടും. അപ്പോൾ ഭക്ഷണം ത അതിൽ നിന്നിങ്ങനെ തന്നിൽ നിന്ന് അകന്നകന്ന് പോകും തോറും അതിൻ്റെ വേഗത കൂടും. അപ്പോൾ ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ നായ ജീവിതം ആസ്വദിക്കുകയല്ല ചെയ്യുന്നത്, അത് സഫർ ചെയ്യണം, അത് ത്യാഗം ചെയ്യണം, അത് സഫർ ചെയ്യണം. ഇതുപോലെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരുടെയും ജീവിതം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയാണോ നിങ്ങളുടെ മനോഹരമായ ജീവിതത്തെ, ആ ജീവിതത്തിൻ്റെ ഗോൾഡൻ മൊമെൻറ്റ്സിനെ ആ ജീവിതം എന്ന് പറയുന്നത് സന്തോഷിക്കാനും ആസ്വദിക്കാനും ആഹ്ലാദിക്കാനുമുള്ളതെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ ചുറ്റുമുള്ളതിൽ നമ്മുടെ സന്തോഷം കണ്ടെത്താനുള്ള പൊട്ടൻഷ്യൽ നമ്മുടെ അകത്തുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ, അൺഫോർച്ചുനേറ്റ്ലി, ഈ പട്ടി അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ഓടുന്നത് പോലെ, പായുന്നത് പോലെ നമ്മുടെ ഒരുതരം മരണപ്പാച്ചിലിൽ നമ്മൾ ജീവിക്കാൻ മറക്കുന്നു, സന്തോഷിക്കാൻ മറക്കുന്നു, ആഹ്ലാദിക്കാൻ മറക്കുന്നു. അങ്ങനെ നമ്മളൊരു ദിവസം ഇവിടെ നിന്നും മരിച്ച് പോകുന്നു. The most important thing is to enjoy your life, to be happy. It's all that matters. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കോഫി ആഗ്രഹിക്കുന്നു അല്ലേ? എന്തിനാണ് നിങ്ങൾ ആ ആ കോഫി? സത്യത്തിൽ നിങ്ങളുടെ ആദ്യത്തെ സന്തോഷമാണത്. എഴുന്നേറ്റ് ഒരു കോഫി ആയി, shall I enjoy, can I enjoy the coffee? Yeah, I am going to enjoy this coffee. ഞാൻ ഈ കാപ്പി ആസ്വദിക്കാൻ പോവാണ്. ആ കോഫി കുടിച്ചു, ആ സന്തോഷം കഴിഞ്ഞു. ഇനി അടുത്ത എന്താണ്? സന്തോഷത്തിന് വേണ്ടി അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ നീങ്ങും. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ, മനുഷ്യൻ എന്തിന്, ജീ ജീവിതം എന്തിന് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം, സത്യസന്ധമായ ഒരൊറ്റ ഉത്തരമാണ്, ഒരേ ഒരു ഉത്തരമാണ്, ജീവിതം സന്തോഷിക്കാനാണ്. Be happy for the moment. This moment is your life. Omar Khayyam പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, be happy for this moment. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ജീവിതം? സന്തോഷിക്കാനാണ് ജീവിതം. അതല്ലാതെ നിങ്ങൾ കണ്ടെത്തുന്ന ഏതുത്തരവും നിങ്ങളുടെ ജീവിതത്തെ മിസറബിളാക്കും, ദുർഘടമാക്കും, നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയും, സ്പോയിൽ ചെയ്യും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, തീരുമാനിക്കുക, be happy for this moment. ഞാനിപ്പോൾ ആസ്വദിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്, ഈ വർത്തമാനം കുറേ മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷം ലക്ഷക്കണക്കിന് മറ്റേ എന്താ പറയുക ലൈക്കും ഷെയറുമൊക്കെ കിട്ടി, അനുയായികളെ കിട്ടി, അങ്ങനെ ഡോളറൊക്കെ വരാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ഞാൻ സന്തോഷിക്കും. ഏ ഒന്നുമല്ല, അത് വരും വരാതിരിക്കും. ഞാൻ ഈ നിമിഷം സന്തോഷിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള ഈ വർത്തമാനം ഞാൻ ആസ്വദിക്കുകയാണ് യഥാർത്ഥത്തിൽ. I am enjoying. കാരണം ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൻ്റെ ഉള്ള് longing for happiness, longing for joy.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പക്ഷേ ഈ സന്തോഷങ്ങളെല്ലാം നൈമിഷികങ്ങളാണ്, താൽക്കാലികങ്ങളാണ്. ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? വയറ് നിറയാനാണോ? വിശപ്പ് മാറാനാണോ? ഒരിക്കലുമല്ല. വിശപ്പ് മാറാനാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും മൂന്ന് നേരം ഒരേ ഭക്ഷണം മതി, അതും കുറച്ച് മതി. എന്തിനാണ് വൈവിധ്യങ്ങളായ രുചികൾ തേടി നമ്മൾ പോകുന്നത്? happiness വേണ്ടിയാണ്. നമ്മൾ തെറ്റിദ്ധരിക്കുന്നു, ഇങ്ങനെ ഭക്ഷണം മാറി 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 വ്യത്യസ്ത രുചികളിൽ കഴിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഒരേ ഭക്ഷണം നിര നിരന്തരം കഴിക്കുമ്പോൾ നമുക്ക് ആ ഭക്ഷണത്തോട് എന്തില്ല, താല്പര്യം കുറയുന്നു. ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവുന്നില്ല, പകരം ദുഃഖമുണ്ടാവുന്നു. അപ്പോൾ ഈ വൈവിധ്യങ്ങളൊക്കെ നമ്മൾ തേടി പോകുന്നത് ഭക്ഷണം, ലൈംഗികത, മദ്യം, മയക്കുമരുന്ന്, സ്പോർട്സ്, കല, സാഹിത്യം, അങ്ങനെ അങ്ങനെ എന്തെല്ലാം അല്ലേ? നമ്മളെല്ലാം ചെയ്യുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. ടു ബി ഹാപ്പി, എനിക്ക് സന്തോഷിക്കണം. അപ്പോൾ ഓരോ വ്യക്തിയും അവൻ്റേതായ സന്തോഷം കണ്ടെത്താൻ വേണ്ടി പലതും ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ എന്തെല്ലാമോ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ സന്തോഷത്തിന് ഉതകുന്ന കാര്യം ചെയ്യാൻ പക്ഷെ സമൂഹം അനുവദിക്കുന്നില്ല. അത് വേറൊരു വിഷയമാണ്, വലിയ വിഷയമാണത്. ഓക്കെ, നമ്മുടെ സബ്ജക്റ്റ് അതല്ല. അപ്പോൾ ഈ സന്തോഷിക്കുക എന്നതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. പക്ഷേ നമുക്കുണ്ടാകുന്ന സന്തോഷങ്ങളെല്ലാം നൈമിഷികങ്ങളാണ്, താൽക്കാലികമാണ്. അതില്ലാതാവുന്നതോടുകൂടി അതിൻ്റെ ഇരട്ടി ദുഃഖത്തിന് അത് ഹേതുവാകുന്നു, അല്ലേ? ആ സന്തോഷം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കിട്ടുന്ന ആ സന്തോഷം അതില്ലാതാവുന്നതോടുകൂടി അടുത്ത നിമിഷം പിന്നെ ദുഃഖത്തിൻ്റെതാണ്. അപ്പോൾ ദുഃഖം നൽകാത്ത, ഒരിക്കലും നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാത്ത പോവാത്ത പെർമനൻ്റ് ആയിട്ടുള്ള happiness, അതിനെ നമുക്ക് എന്ത് പറയാം? കണ്ടൻമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഓവർഫ്ലോയിങ് ആയിട്ടുള്ളൊരവസ്ഥ, എപ്പോഴും എല്ലാറ്റിലും സന്തോഷം കിട്ടുന്നൊരവസ്ഥ, ഓരോ നിമിഷത്തിലും ആഹ്ലാദത്താൽ നിറഞ്ഞു കവിയുന്ന ഒരു അവസ്ഥ. നിങ്ങളതൊന്ന് സങ്കല്പിച്ച് നോക്ക്. ഞാനിതൊക്കെ പറയുമ്പോൾ പറയാം, ഇതൊക്കെ വെറുതെ പറയണം. നിങ്ങൾ നിങ്ങളെന്താ ദുഃഖിക്കുന്നില്ലേ? നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലേ? നമുക്ക് ചുറ്റും പ്രശ്നങ്ങളാണ്. പക്ഷേ ആ പ്രശ്നങ്ങൾക്ക് നടുവിലും ഞാൻ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നു. അതെങ്ങനെ? അതാണ് ട്രാവലിംഗ് ടു the core എന്ന എൻ്റെ അമ്പത്തെട്ട് വയസ്സ് വയസ്സ് വരെയുള്ള ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ അനുഭവിച്ചത്, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും.
അപ്പോൾ എന്നെ പെർമനൻ്റായി സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംതൃപ്തി അടഞ്ഞ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ഒരു ഓവർഫ്ലോയിങ് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥ, അതുണ്ടാവണമെങ്കിൽ ഒരു കാര്യമുണ്ട്, ഒരു സീക്രട്ടുണ്ട്, സീക്രട്ട് ഓഫ് happiness. ഒന്ന് മനസ്സിലാക്കുക, happiness depends upon yourself. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞത്, ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യത്തെ. ഈ ആത്മാവിലാണ്, അകത്താണ് സന്തോഷം, സന്തുഷ്ടി, സംതൃപ്തി. അത് അവിടെ നിന്ന് തന്നെ ആ സംതൃപ്തിയെ ആ അവിടെ നിന്ന് കണ്ടെത്തുന്നവനാണ്, പുറത്തു നിന്നല്ല. പുറത്തുനിന്ന് നിങ്ങൾ കണ്ടെത്തുന്ന, നിങ്ങൾ തേടുന്ന, പുറത്ത് തേടി നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സന്തോഷത്തിനും അപ്പുറത്ത് ദുഃഖമുണ്ട്. അകത്തുള്ള സംതൃപ്തിയിൽ സംതൃപ്തിയെ നിങ്ങൾ കണ്ടെത്തിയാൽ അവിടെ അതിനപ്പുറത്ത് ദുഃഖമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള നമ്മുടെ ഈ ഓരോ എപ്പിസോഡിലും നിരവധി വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. മതം, രാഷ്ട്രീയം, തത്വചിന്ത, ശാസ്ത്രം, കല എല്ലാം നമ്മുടെ ചർച്ചയിൽ വരും. മതങ്ങൾ മതങ്ങളെ പലതും ഞാൻ മതങ്ങളെ വിമർശിക്കും, ഞാൻ അനലൈസ് ചെയ്യും. മതങ്ങളെയൊക്കെ ശക്തമായിട്ട് അനലൈസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ യാത്രയിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കുക, happiness depends upon yourself, it is within you only. നമ്മുടെ അകത്ത് തന്നെയുണ്ട്. അതിൽ ആ ആ ആ അകത്ത് നിന്നുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടുകൊണ്ട് ഈ ലോകത്തെ നമ്മൾ കാണുമ്പോൾ, ഈ ലോകത്തെ നമ്മൾ അനുഭവിക്കുമ്പോൾ സംതൃപ്തമായ ഒരവസ്ഥ നമുക്കെന്നും ഉണ്ടാവും. ഓവർഫ്ലോയിങ് ആയിരിക്കും നമ്മൾ. We will we all will overflow overflow with joy. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അതാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ അനുഭവം എന്ന് പറയുന്നത്. അതാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഓരോ വീഡിയോ മുഴുവനായി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് ഏറ്റവും നല്ല